നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ നടന്ന വെള്ളവും വെളിച്ചവും ഒന്നുമില്ലാതെ ദൈവത്തിൻ്റെ പരിപാലന മാത്രമുണ്ടായിരുന്ന ഇസ്രായേൽ മക്കൾ കനാൻ ദേശത്ത് പ്രവേശിച്ചതുപോലെ ഇന്നെൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നം ജീവിതത്തിൻ്റെ കനാൻ ദേശമായി മാറ്റി ദൈവം.
അപ്പൊ ഈ കനാൻ ദേശത്തുള്ള യാത്രയിലെ ധാരാളം പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടായല്ലോ. അതുപോലുള്ള ഒരെണ്ണം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഒരുപാട് പറയാം. അതിനകത്ത് ഏറ്റവും എന്നെ ദൈവത്തിൻ്റെ വ്യക്തമായ ഇടപെടലുള്ള ഒരു കാര്യം പറയാം. രണ്ടായിരത്തി നാലിലെ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ടെററിസ്റ്റ് ആക്രമണം ഉണ്ടായി. എൻ്റെ കുടുംബം ഇവിടെ ആയതുകൊണ്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും ബൈബിൾ വായിക്കുന്നതും എല്ലാം പോയി എൻ്റെ ഓഫീസിലിരുന്ന. അപ്പം ശനിയാഴ്ചയാണ് അവിടെ ഡേ വൺ. അപ്പോൾ ശനിയാഴ്ച രാവിലെ I S ഒയുടെ ഓഡിറ്റിംഗ് ഉള്ളത് കൊണ്ട് എനിക്ക് നേരത്തെ പോകണം. അല്ലെങ്കിൽ തന്നെ ഞാൻ ഏഴ് മണിയാകുമ്പോൾ ഓഫീസിൽ ചെല്ലും, എട്ട് മണിയാകുമ്പം ഓഫീസ് ടൈം തുടങ്ങും. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം തലേ ദിവസം മേടിച്ച് ഓഫീസിൽ വെച്ചേക്കും. അപ്രതീക്ഷിതമായിട്ട് വെള്ളിയാഴ്ച എൻ്റെ അളിയൻ വന്നു. അവന് വെളുപ്പിനെ കതക് തുറന്നു കൊടുക്കേണ്ടത് കൊണ്ട് അഞ്ച് മണിയായപ്പോഴേ അവൻ പോകാൻ നേരത്തെ ഞാൻ കതക് തുറന്നു കൊടുത്തു. പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എന്നാൽ നേരെ ഓഫീസിൽ പോയേക്കാന്ന് വെച്ച് കുളിച്ച് റെഡിയായി ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങാൻ നേരത്തെ ഞാൻ ആലോചിച്ചു, നല്ല അന്തരീക്ഷം, വെളുപ്പിനല്ലേ, എന്നാൽ അല്പസമയം പുറത്തിരുന്ന് ബൈബിൾ വായിക്കാം. അങ്ങനെ ഞാൻ ഉത്തമഗീതം ആണ് അന്ന് വായിച്ചുകൊണ്ടിരുന്ന, അത് വായിച്ചു. എന്നാൽ അത് തീരട്ടെന്ന് വിചാരിച്ചു. അത് തീരുന്നിടം വരെ ഞാൻ അത് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓ, ഇന്ന് എൻ്റെ മൂത്ത മകൻ്റെ മൂത്ത മകന് എൻജിനീയറിങ്ങിൻ്റെ എൻട്രൻസ് എക്സാം ഉണ്ടല്ലോ, എന്നാൽ അവന് വേണ്ടി ഒരു ജപമാല ചൊല്ലിയിട്ട് പോവാം, എട്ട് മണി വരെ എനിക്ക് സമയമുണ്ടല്ലോ, അപ്പോൾ ഏഴ് മണിക്ക് ചെന്നാൽ മതിയല്ലോ എന്ന് വെച്ച് ഞാൻ ഒരു ജപമാല ചൊല്ലി. ജപമാല ചൊല്ലി ഞാൻ വീണ്ടും പുറത്തോട്ടിറങ്ങുക ഓഫീസിലേക്ക് പോകാൻ. അപ്പോൾ എനിക്കൊരു കോള് വന്നു ലാൻഡ് ഫോണിൽ. അത് നമ്മളെപ്പോലെ ആത്മീയ ശുശ്രൂഷ ഉള്ള നൂറ് കിലോമീറ്റർ അകലെ, അവിടെ ഞാൻ എല്ലാ ആഴ്ചയിലും ബൈബിൾ ക്ലാസ്സിന് പോകുമായിരുന്നു. ബൈബിൾ ക്ലാസ് ഞാൻ കണ്ടക്ട് ചെയ്യും. അവിടുത്തെ ലീഡർ ഒരു സെബാസ്റ്റ്യൻ കട്ടപ്പുറം എന്നെ ഫോണിൽ വിളിച്ചതാണ്. പരിഭവങ്ങൾ പറഞ്ഞ് ഞാൻ അവരുടെ ഒരു ഫംഗ്ഷന് ചെല്ലാൻ ചെയ്യുന്നത്. സെബാസ്റ്റ്യൻ പരിഭവം പറഞ്ഞതനുസരിച്ച് ടെലിഫോൺ അങ്ങ് നീണ്ടുപോയി. എട്ടാകാൻ അഞ്ച് മിനിറ്റുള്ളപ്പം എന്നാൽ ഓഫീസിൽ പൊയ്ക്കുമെന്ന് പറഞ്ഞു. അച്ഛാ, ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ ജനസാന്ദ്രമാണ് ഓഫീസ്, പോലീസുകാരെ കൊണ്ട്. അവിടെ ഏഴ് നാൽപ്പത്തഞ്ചിന് ടെററിസ്റ്റ് ആക്രമണമുണ്ടായി. ആ ബിൽഡിങ്ങിൽ താഴത്തെ ഓഫീസിലെ മൂന്ന് പേരെ കൊന്നു, ഞങ്ങളുടെ ഓഫീസിലെ ഒരാളെ കൊന്നു, തലച്ചോറ് ചെതറിക്കിടക്കുന്നു എന്നാണ് പറഞ്ഞത്. എല്ലാവരും കരുതി അത് ഞാനാണെന്ന്, കാരണം ഞാൻ മാത്രമേ ഓഫീസിൽ നേരത്തെ ചെല്ലാറുള്ളൂ. അപ്പോൾ ദൈവം, ഞാൻ അഞ്ചര മുതൽ ഓഫീസിൽ പോകാൻ ശ്രമിച്ച എന്നെ ദൈവം ഏഴ് നാൽപ്പത്തി അൻപത്തി അഞ്ച് വരെ സ്റ്റോപ്പ് ചെയ്തു. അത് ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. അതെൻ്റെ ജീവിതത്തിലെ ഒരനുഭവം. ഇതുപോലെ ഒട്ടനവധി അനു അനുഭവങ്ങളുണ്ട്. രണ്ടാമതൊരു അനുഭവം കൂടെ ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറയാം. എൻ്റെ നാല് കുഞ്ഞുങ്ങളും ഞാനും കുടുംബമായി അവിടെ ജീവിക്കുമ്പോഴേ അത്യാവശ്യം ദൈവവചനം അറിയാവുന്നത് കൊണ്ട് ഈ മുസ്ലിംസ് എന്നോട് സംവാദത്തിന് എപ്പോഴും ക്ഷണിക്കുമായിരുന്നു. സഹി കെട്ടി ഞാൻ ഒരു പ്രാവശ്യം പോയി എഴുതി ഒപ്പിട്ടു, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നൊക്കെ. ആ കരാറിലെ സംവാദം ആരംഭിച്ചു. എനിക്ക് അത്യാവശ്യം ഹിന്ദുമതത്തെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും പഠിച്ചിട്ടുണ്ട്. അത് പഠിച്ച് ഒരാവശ്യം വന്നാൽ ഉപയോഗിക്കാനുള്ള അറിവുകൾ എനിക്കുണ്ടായിരുന്നു.
സാധനമുണ്ട് കൈ.
എന്ത് പറയണ്ടു, സംവാദം മൂത്തു. അവ ആ പറഞ്ഞ ആ കണ്ടീഷൻസ് എല്ലാം മറന്ന് അവസാനം എന്നെ ടെർമിനേഷൻ ചെയ്തു കമ്പനി. കാരണം അവർ നിർബന്ധിച്ചു ഇവനെ പറഞ്ഞു വിടണമെന്ന്. അങ്ങനെ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ ഇനി തിരിച്ചു പോരുക. അപ്പോൾ അതിന് പോരുന്നതിന് മുമ്പ് അവർ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ എനിക്ക് എസ്തേറിൻ്റെ പുസ്തകം വലിയ ഇഷ്ടമാണ്. ഒരു രാത്രി മുഴുവൻ ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു, നാളെ ഞാൻ ചെല്ലുമ്പോൾ ഈ അറബിയുടെ തീരുമാനം മാറണമേ. ആ രാത്രിയിൽ രാജാവിന് ദൈവം ഉറക്കം കൊടുത്തില്ല എന്നൊരു തിരുവചനം എന്നെ സ്വാധീനിച്ചു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചില്ല. ഞാനിവരുമായിട്ട് ഇവിടെ വന്നു. പിന്നെ ജീവിതത്തിലെ തകർച്ചകളുടെ പുറത്ത് തകർച്ച. ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ആറുമാസം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഗൾഫിൽ പോയ സ്ഥിതിയിലേക്ക് ഞാൻ പിന്നെയും മാറി. എനിക്ക് സാമ്പത്തികമായി എല്ലാം തകർന്ന് ജീവിതത്തിൽ ആകെ എട്ട് ബിസിനസ് ചെയ്തിട്ടുണ്ട്, എട്ടും പൊട്ടി. ആ കാലത്ത് ഏതാണ്ട് അഞ്ച് ബിസിനസ്സോളം ചെയ്ത് അഞ്ചും പൊട്ടി. ഒരു പൈസ പോലും ഇല്ലാതെ വാടക വീട്ടിൽ ഞാൻ താമസിക്കുന്നു കുഞ്ഞുങ്ങളുമായിട്ട്. വീണ്ടും ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ച് ബോംബെ എയർപോർട്ടിൽ പോയി. എൻ്റെ സകല സാധനങ്ങളും നഷ്ടപ്പെട്ടു ബോംബെ എയർപോർട്ടിൽ. പാസ്പോർട്ട്, ടിക്കറ്റ്, ഇന്ത്യൻ രൂപ, സൗദി ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസ്. അവിടെ നിന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്തുകൊണ്ട് എൻ്റെ അന്ത്യം ഇങ്ങനെ? അങ്ങനെ ഞാൻ നേരെ അവരുടെ അഡ്വൈസ് അനുസരിച്ച് അന്ധേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട്. ഇതിനിടയ്ക്കൊക്കെ ഒത്തിരി സംഭവമുണ്ട്. കാരണം പൈസ ഉള്ളതുകൊണ്ട് ഒന്നും കിട്ടില്ല എന്നൊക്കെ അവർ പറഞ്ഞു. ആ പോകുന്ന പോക്കിൽ ഞാൻ മാഹിം പള്ളി മാതാവിൻ്റെ അവ അങ്ങനെയാണ് ഞാൻ ഗൾഫിൽ പോയത്. മാതാവിൻ്റെ അടുക്കെ പോയി എങ്ങനെ പ്രാർത്ഥിച്ചോ അങ്ങനെ എന്നെ കൊണ്ടുപോയി. അതൊക്കെ ചരിത്രങ്ങളാണ്. എൻ്റെ മരണം വരെ ഞാനൊരു ജപമാല ചൊല്ലിക്കോളാം, എൻ്റെ പാസ്പോർട്ട് എനിക്ക് തിരിച്ചു കിട്ടണേ മാതാവേ. പിറ്റേ ദിവസം ടിക്കറ്റാണ്. അങ്ങനെ ഞാൻ അന്ധേരി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കിലോമീറ്റർ നടന്നൊരു പോലീസുകാരൻ എൻ്റെ സകല സാധനങ്ങളും ആ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടറുടെ മുമ്പിൽ വെച്ചിട്ട് തിരിച്ചു നടന്നു. തുറന്നു നോക്കുമ്പോൾ എൻ്റെ പൈസയുണ്ട്, സർവ്വ സാധനങ്ങളുമുണ്ട്. ആ ജപമാല മരണം വരെ എന്നുള്ളത് ഇന്ന് വരെ ഞാൻ നിവർത്തിച്ചു. നൂറ് ജപമാല ഞാൻ അഡീഷണൽ ചൊല്ലിയിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു വല്ല വെന്റിലേറ്ററിലോ വല്ല I C യുവിലോ കിടന്നാൽ ചെല്ലാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്ത് നൂറെണ്ണം റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കിട്ടി. ഞാൻ വീണ്ടും ഗൾഫിൽ പോയി. എന്നെ പറ്റിച്ചവരോടൊക്കെ ഞാൻ ക്ഷമിച്ചു. അതും വലിയ ഇൻസിഡൻറ്റുകളാണ്. ഞാൻ വണ്ടിയെടുത്ത് പോകുമ്പോൾ, വണ്ടി റെൻറ്റിനെടുത്ത് ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ എനിക്ക് ഒരു ഇൻസ് ഉള്ളിലൊരു ഒരു സ്വരം, നീ പോയിട്ടൊരു കാര്യവുമില്ല, ആദ്യമേ നീ നിന്നെ നിന്നെ എന്നെ പറ്റിച്ചവരോട് നീ ക്ഷമിക്കണം. എനിക്ക് പറ്റില്ല, കാരണം എൻ്റെ ഒരുപാട് പൈസ എന്നെ പറ്റിച്ചു ആളുകൾ. കാരണം എനിക്ക് ഹെൽപ്പിംഗ് സിൻഡ്രോസിസ് എന്നുള്ള രോഗം ഉണ്ടോനാണെന്നാ പിന്നീട് ഒരു ജർമ്മൻകാരൻ പറഞ്ഞു തന്നത് എനിക്ക്. അതുകൊണ്ട് എവിടെ ചെന്ന് തൊട്ടാലും നഷ്ടവും കളിപ്പീരുമേ ഉള്ളൂ. അതിന് പരിഹാരം ഉണ്ടായത് ഞാൻ ഒന്ന് പറഞ്ഞിട്ട് ഇതിനകം നാൽപ്പതാമത്തെ വയസ്സിൽ ഞാൻ നാൽപ്പത് ജപമാല ചൊല്ലി ആ ഒറ്റ ദിവസം വെളുപ്പിനെ മൂന്നര മുതൽ, എൻ്റെ മാതാവേ, ലോകരെന്നെ ഭോഷനെന്നാണല്ലോ വിളിക്കുന്നത്, മണ്ടത്തരമേ ഞാൻ ചെയ്യാറുള്ളൂ, എൻ്റെ കയ്യിലുള്ള മുഴുവൻ പൈസ നഷ്ടപ്പെടുക, അതിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി നാൽപ്പത് കൊന്ത ഞാൻ ചൊല്ലി ആ ഒറ്റ ദിവസം. അതിനുശേഷം ഒരുപാട് മാറ്റമുണ്ട്. നാമമാത്രമായ കളിപ്പീരുകളെ പറ്റിയിട്ടുള്ളൂ. അത് മനുഷ്യ ജീവിതത്തിലെ വേണം ഇടയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ ജോലി അന്വേഷിച്ച് പോയി. ഈ റൂമിൽ തിരിച്ചു വന്ന് എല്ലാവരോടും ഞാൻ ക്ഷമിച്ചു, ദൈവമേ ന്യായവിധിയിൽ അവരെ എൻ്റെ പേരിൽ നീ ശിക്ഷിക്കരുതേ എന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങി ഇറങ്ങിപ്പോയി. എനിക്കൊരു അമേരിക്കൻ കമ്പനി ജോലി കിട്ടുക അത്ഭുതകരമായിട്ട്. അതെൻ്റെ ജീവിതത്തിലെ വെച്ചടി വെച്ചടി കയറ്റമായി. പിന്നെ ഇന്ന് കാണുന്ന സർവ്വതും ഈ നാല് മക്കളെ പഠിപ്പിച്ചതും മറ്റു കാര്യങ്ങളെല്ലാം ആ അമേരിക്കൻ കമ്പനിയിൽ നിന്ന് ദൈവം എനിക്ക് നൽകി. അപ്പം ഞാൻ ഒന്ന് മനസ്സിലാക്കി, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഡിസ്ട്രക്ഷൻസ് ഒക്കെയും ദൈവത്തിന് കൺസ്ട്രക്റ്റ് ചെയ്യാനുള്ള ഒരു ഉപാധിയാണ്. ദൈവം നമ്മളെ കൺസ്ട്രക്റ്റ് ചെയ്യണമെങ്കിൽ നിലവിലുള്ള പലതും ഇടിച്ചു പൊളിച്ച് കളയണം. അങ്ങനെ ദൈവം കൺസ്ട്രക്റ്റ് ചെയ്തു. അതുകൊണ്ട് ആരുടെ ജീവിതത്തിലെ ഡിസ്ട്രക്ഷൻസ് ഉണ്ടോ ദൈവത്തിന് കൺസ്ട്രക്റ്റ് ചെയ്യാനുള്ള വഴിയാണെന്ന് മനസ്സിലാക്കണം. പിന്നെ എന്നെ ബൈബിളാണ് ഈ കാലമത്രയും ഈ അറുപത്തിയെട്ട് വയസ്സ് വരെ നടത്തിപ്പോകുന്നത്. ഇരുപത്തിയാറ് വയസ്സ് മുതൽ അറുപത്തിയെട്ട് വയസ്സ് വരെയുള്ള ദീർഘകാല ചരിത്രം.